News sixteen Kerala.
റഹീം കേസിൽ നിർണായക വിധി. ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ച റിയാദ് ക്രിമിനൽ കോടതി. അടുത്ത വർഷം മോചനം. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന് ഇരുപത് വർഷം തടവ് ശിക്ഷ. അബ്ദുറഹീം കേസിൽ നിർണായക വിധിയാണ് ഇന്നുണ്ടായത്. പൊതു അവകാശ പബ്ലിക് റൈറ്റ്സ് പ്രകാരം ഇരുപത് വർഷത്തേക്കാണ് തടവ് ശിക്ഷ വിധിച്ചത്. റിയാദ് ക്രിമിനൽ കോടതിയിൽ സൗദി സമയം തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടന്ന സിറ്റിംഗിലാണ് തീർപ്പുണ്ടായത്. ഇതുവരെ അനുഭവിച്ച തടവുകാലം കഴിഞ്ഞുള്ള ശിക്ഷ അനുഭവിച്ചാൽ മതി. അതിനുശേഷം ജയിൽ മോചനമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ കേസിന് ഇരുപത് വർഷം തികയും. റിയാദിലെ ഇസ്കാൻ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ തടവുകാലം പത്തൊമ്പതാം വർഷത്തിലാണ്. റഹീമിന് അടുത്ത വർഷം മോചനമുണ്ടാകും. ഓൺലൈൻ സിറ്റിംഗിൽ ജയിലിൽ നിന്ന് റഹീമും പ്രതിഭാഗം അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധിയും റഹീം കുടുംബത്തിന്റെ ഔദ്യോഗിക പ്രതിനിധി സിദ്ദീഖ് തുവ്വൂരും പങ്കെടുത്തു. ഈ മാസം അഞ്ചിനായിരുന്നു കഴിഞ്ഞ സിറ്റിംഗ്. ഒറിജിനൽ കേസ് ഡയറി പരിശോധിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞാണ് അന്ന് കേസ് മാറ്റിവച്ചത്. സ്വകാര്യ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വിധിച്ച വധശിക്ഷയാണ് ഒന്നേ പോയിന്റ് അഞ്ച് കോടി റിയാൽ, ഏകദേശം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ ദിയാധനം സ്വീകരിച്ച് വാദിഭാഗം മാപ്പ് നൽകിയതോടെ ഒൻപത് മാസം മുമ്പ് ഒഴിവായത്. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരം തീർപ്പാവാത്തതാണ് ജയിൽ മോചനം അനന്തമായി നീളാൻ ഇടയാക്കിയിരുന്നത്. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ പതിമൂന്ന് സിറ്റിംഗ് ആണ് നടന്നത്. രണ്ടായിരത്തി ആറ് നവംബറിലാണ് സൗദി ബാലൻ അനസ് അൽ ഫായിസിന്റെ കൊലപാതക കേസിൽ അബ്ദുൾ റഹീം അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വധശിക്ഷ വിധിച്ചത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.